നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു Bun Dosaയാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു Bun Dosa. Breakfast-നായാലും ഡിന്നറിനായാലും ഒക്കെ ഒരുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു Bun Dosa. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനത്തെ കപ്പിൽ ഒരു 1.5 കപ്പ് റവ, അത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒരു കപ്പിലൊരു 1.5 കപ്പ് അത്ര മതി റവ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ലോണം ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ വാങ്ങിക്കണ പൊടി എടുത്താൽ മതി, പുട്ടുപൊടി എടുക്കരുത്. ഒരു 2 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് കുറച്ച് പുളിയുള്ള തൈര്, ഞാൻ ഇവിടെ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ ഒരു 3/4 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്, അതൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഞാൻ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. റവ ആയതുകൊണ്ട് വെള്ളം കുറച്ച് നല്ലോണം വേണ്ടി വരും. അപ്പോൾ ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് നല്ലോണം ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെക്കണം കേട്ടോ. കാരണം റവ ആയ കാരണം വെള്ളം ചിലപ്പോൾ കുറച്ചും കൂടി വേണ്ടി വരും. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂൺ കടുക്. ഇതൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അത് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 2 പച്ചമുളക് കേട്ടോ, അധികം എരിയില്ല, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. ഈ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്നാണ് മാറട്ടെ, പച്ചമുളകിൻ്റെയും. അതിനുശേഷം നമുക്ക് ഒരു വലിയ സവാള എന്ന് വെച്ചാൽ പകുതി മതി, ചെറിയ സവാള വെച്ചാൽ ഒന്ന് പൊടിയായിട്ടുള്ള അരിഞ്ഞത് ഇതിൽ ചേർക്കണം കേട്ടോ. മതി. ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാൻ വലിയൊരു സവാളയായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഒരു പകുതി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് ഈ സമയത്ത് പൊടിയായിട്ട് അരിഞ്ഞ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ചേർക്കാം കേട്ടോ വേണമെങ്കിൽ. പക്ഷേ ക്യാരറ്റ് ഇല്ലെങ്കിലും എന്തായാലും ഈ ഇൻഗ്രീഡിയൻസ് എന്തായാലും ചേർക്കണം. അതാണ് ഈ Bun Dosaയുടെ ഒരു ടേസ്റ്റ് കേട്ടോ. ഉള്ളി വല്ലാതെ ചുമക്കൊന്നും വേണ്ട. ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനൊന്ന് അടച്ച് വെച്ചിരുന്നു, തുറന്ന് നോക്കാം. വെള്ളമൊക്കെ കറക്റ്റാണ്. ഇനി നമ്മളിപ്പോൾ വഴറ്റി വെച്ചിരുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള്, വളരെ കുറച്ച് മതി. ഞാൻ ഈനോ ആണ് ചേർക്കുന്നത്, ഫ്രൂട്ട് സോൾട്ട്. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈനോ ബേക്കിംഗ് സോഡ ഒക്കെ ചേർക്കുന്നത് നല്ലതല്ല. നമ്മളിത് എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. എന്നെങ്കിലും ഒരു ദിവസമൊക്കെ നമുക്ക് ഒരു നുള്ള് ചേർത്തോണ്ട് വളരെ ഒരു ഹാനികരമായിട്ടൊന്നും സംഭവിക്കില്ല കേട്ടോ. ഞാൻ ഇതുവരെ ഒരുവിധം ഒരു ഡിഷിലും അങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ നമ്മൾ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കുന്ന കാരണം ചേർക്കണം, ഇല്ലെങ്കിൽ നമുക്കൊരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അല്ല, ഇത് ചേർക്കാൻ വിഷമമുള്ള ആൾക്കാർ ഒരു 3 മണിക്കൂറോളം ഈ മാവ് വെച്ചോളൂ. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ വല്ലാതെ പുളിക്കാത്ത തൈര് വേണം ചേർക്കാൻ. എന്നിട്ട് ഉണ്ടായിക്കോളൂ. കുറച്ച് സോഫ്റ്റ്നെസ് കുറയുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിഷ്ടമില്ലാത്ത ആൾക്കാർ ഒഴിവാക്കിക്കോളൂ കേട്ടോ. ബേക്കിംഗ് സോഡയും വേണമെങ്കിൽ ചേർക്കാം. ഒരു നുള്ളു മതി, 1/4 ടീസ്പൂണും കൂടി വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു കുഞ്ഞ് ചീനിച്ചട്ടി, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ പുരട്ടി കൊടുക്കുക ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കരണ്ടിയിലുണ്ടാക്കാം, അല്ലെങ്കിൽ വെള്ളപ്പച്ചട്ടി ഇല്ലേ അതിലുണ്ടാക്കാം. കുഴിയുള്ളതിലുണ്ടാക്കണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കണം. എന്നിട്ട് വല്ലാതെ പരത്തൊന്നും വേണ്ട, ഒരു കയ്യിൽ നല്ലോണം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വെക്കാം നമുക്ക്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, ഇല്ലെങ്കിൽ ഉള്ളു വേവില്ല കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങാം. ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കാം.
മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Bun Dosaയും ഞാൻ ദാലാണ്, ഒരു പച്ചമുളക് ഒരു തക്കാളിയൊക്കെ ഇട്ടിട്ട് ദാലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് നല്ല കോമ്പിനേഷനാണ്. കണ്ടോ, വളരെ സോഫ്റ്റാണ്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, ദാലിലിങ്ങനെ മുക്കുക. എല്ലാവരും കഴിച്ചോളൂ.